നമസ്കാരം, Koothatukulam Vision-ലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം ശ്രീ നാരായണ ധർമ്മ പരിപാലന യോഗം കൂത്താട്ടുകുളം 224-ാം നമ്പർ ശാഖയുടെ കീഴിലുള്ള വനിതാ സംഘത്തിന്റെ വാർഷിക പൊതുയോഗവും പഠന ക്ലാസും കൂത്താട്ടുകുളം അദ്വൈതം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ശാഖാ വനിതാ സംഘം പ്രസിഡന്റ് മായ അനിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം എസ്എൻഡിപി യോഗം കൂത്താട്ടുകുളം യൂണിയൻ വൈസ് പ്രസിഡന്റ് പി.കെ. അജികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുട്ടികളെ പല തലങ്ങളിലേക്കും ഏതൊക്കെ രീതിയിൽ അവരെ വഴിതെറ്റിച്ച് കൊണ്ടുപോകാം എന്നുള്ള ആലോചനയുമായി നടക്കുന്ന മറ്റ് സംഘടനകളും അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾ ഒക്കെയുണ്ട്. നമ്മുടെ കുട്ടികളെ മാത്രമല്ല, എല്ലാത്തരം കുട്ടികളെയും, ഏത് കുട്ടികളെയും വഴിതിരിച്ചു കൊണ്ടുപോകും. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു കരുതലോടുകൂടി ആ മക്കളെ നമ്മളോട് ചേർത്ത് നിർത്തുവാൻ എസ്എൻഡിപി യോഗത്തിന് അതിൻ്റെ തീരുമാനവും വളരെ കാലങ്ങൾ മുതലേ എടുത്തതാണ്.
യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് ലളിത വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ സംഘം ശാഖാ സെക്രട്ടറി ഡെൽമ ആഷ് ലാൽ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. യൂണിയൻ വനിതാ സംഘം സെക്രട്ടറി മഞ്ജു റജി അനുഗ്രഹ പ്രഭാഷണവും ശാഖാ പ്രസിഡന്റ് ഡി സാജു സംഘടനാ സന്ദേശവും നൽകി. നമ്മുടെ കുട്ടികളെ എങ്ങനെ മിടുക്കന്മാരാക്കാം എന്ന വിഷയത്തിൽ NCERT master trainer NC. Vijayakumar class നയിച്ചു.
പ്രിയപ്പെട്ടവരെ, നമ്മളുടെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ അവരുടേതായിട്ടുള്ള ബാല്യകാലത്തിന്റെ ഊർജ്ജസ്വലതയും കുളിർമയും നമ്മളിലേക്ക് മധുര കഥകളായി മധുര ഭാഷണങ്ങളായി എത്തിക്കുമ്പോൾ നമ്മൾ ഓർക്കും, എത്ര സുന്ദരമാണ് കാലം, എന്നും ഓർക്കാനുള്ളൊരു മധുരമൊഴിയുടെ കാലം, അല്ലേ? മധുരമൊഴികൾ.
യൂണിയൻ കൗൺസിലർ എം.പി. ദിവാകരൻ, ശാഖാ വൈസ് പ്രസിഡന്റ് പി.എൻ. സലീം കുമാർ, സെക്രട്ടറി തിലോത്തമ ജോസ്, ബിന്ദു ഷിജു, അമ്മിണി കുഞ്ഞ് എന്നിവർ സംസാരിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.